സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിനടുത്തുള്ള അശോക് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അശോക് നഗറിലെ കൃഷ്ണറാവു എന്ന് പറയുന്ന അറ അമ്പത്തി മൂന്ന് വയസ്സുകാരൻ, അദ്ദേഹം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഹോട്ടൽ ബിസിനസ് നടത്തുകയാണ്. അതുമാത്രമല്ല കഴിഞ്ഞ ആറു വർഷമായിട്ട് ആ നഗരത്തിൽ തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. രണ്ട് മക്കളാണ് അദ്ദേഹത്തിന്. രണ്ട് മൂത്തയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാഖപട്ടണം എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുകയാണ്. നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെയുണ്ട്. അയാൾ അവിടെ തന്നെ ഫ്ലാറ്റൊക്കെ എടുത്ത് കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ട് താമസിക്കുകയാണ്. രണ്ടാമത്തെ മകനാണെങ്കിൽ നെല്ലൂരിൽ തന്നെ മറ്റൊരു ഹോട്ടൽ ബിസിനസ് ഹോട്ട ഹോട്ടലൊക്കെ എടുത്ത് അവനും അവൻ്റേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുകയാണ്. അപ്പോൾ സുനിത എന്ന് പറയുന്ന അമ്പത് വയസ്സുകാരിയാണ് ഈ റാവുവിൻ്റെ ഭാര്യ. സുനിതയും അതുപോലെ കൃഷ്ണറാവുവും കൂടിയാണ് ഈ നെല്ലൂരിലുള്ള അവരുടെ സ്വന്തം ഹോട്ടൽ, അതായത് ആദ്യം ഈ മക്കളെയൊക്കെ വളർത്തിയത് ഈ ഹോട്ടലിൽ നിന്നുകൊണ്ടാണ് അവിടെ ഈ ഈ ഹോട്ടൽ നടത്തുന്നത്. അപ്പോൾ ഈ കൃഷ്ണറാവു എന്ന് പറയുന്ന മനുഷ്യൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചര മണിയോട് കൂടിയിട്ട് തൻ്റെ സ്കൂട്ടറും എടുത്ത് നേരെ മാർക്കറ്റിലേക്ക് പോകും. ആ ഹോട്ടലിലേക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഹോട്ടലിലേക്ക് പോകും. പത്ത് മണിയാകുമ്പോഴേക്കും സുനിത അവിടെ വരും. സുനിത വന്നു കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണറാവുവിന് കുറച്ച് നേരം റെസ്റ്റാണ്. അതായത് അദ്ദേഹം നേരെ വീട്ടിലേക്ക് വരും, കുറച്ച് നേരം കിടന്നുറങ്ങും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പോകും. അങ്ങനെ വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് സുനിത വീട്ടിലേക്ക് വരും. പിന്നീടെന്ന് പറഞ്ഞാൽ കൃഷ്ണറാവു ആണെങ്കിൽ രാത്രി പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് കളക്ഷനും കാര്യങ്ങളും കണക്കും ഇതൊക്കെയായിട്ട് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ അവരുടെ വീട്ടിൽ ഒരു സംഭവം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി രാവിലെ അഞ്ച് മണിയോട് കൂടിയിട്ട് അവിടെയുള്ള ഒരു പാൽക്കാരി, അതായത് സ്ഥിരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണറാവുവിൻ്റെ അടുത്ത് പാല് കൊടുക്കുന്നതാണ്. അപ്പോൾ അഞ്ച് മണിയോട് കൂടിയിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ കൃഷ്ണറാവു അവിടെ കാത്തിരിക്കുന്നുണ്ടാകും. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കൃഷ്ണറാവുവിനെ കാണാനില്ല. ഇനി കൃഷ്ണറാവു ഉറങ്ങിപ്പോയതാണോ എന്നുള്ള സംശയത്തിൽ ഈ രേവമ്മ എന്ന് പറയുന്ന പാൽക്കാരി നേരെ വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിലേക്ക് കയറുമ്പോഴെന്ന് പറഞ്ഞാൽ ആരെയും ശബ്ദം കേൾക്കുന്നില്ല, അതുപോലെ ലൈറ്റുകളൊന്നും കാണുന്നില്ല. അങ്ങനെ വീടിൻ്റെ വാതിൽ വെറുതെ ഒന്ന് തള്ളിയതാണ്. തള്ളിയപ്പോഴെന്ന് പറഞ്ഞാൽ അതങ്ങ് തുറന്നു വരികയും ചെയ്തു. ഏതായാലും തുറന്നു വന്നപ്പോഴെന്ന് പറഞ്ഞാൽ അവരവിടെ ഒരു കാഴ്ച കാണുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കയറുന്ന സ്ഥലത്ത് തന്നെ കൃഷ്ണറാവു എന്ന് പറയുന്ന അമ്പത്തിമൂന്ന് വയസ്സുകാരൻ, ആ ഹോട്ടൽ ബിസിനസ്സുകാരൻ അവിടെ വെട്ടേറ്റ് മരിച്ച നിലയിൽ കാണുകയാണ്. ഈ പാൽക്കാരിയുടെ അലർച്ച, അതായത് അവരുടെ അലർച്ച കേട്ടുകൊണ്ടാണ് അവിടെയുള്ള അയൽവാസികളും നാട്ടുകാരും എല്ലാവരും തന്നെ ഓടി വന്നത്. ഓടി വന്ന് അവർ പറഞ്ഞു, ഇതുപോലെ അവർ വെട്ടേറ്റ് മരിച്ചു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവരെല്ലാവരും അന്വേഷിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ സുനിത എവിടെ? സുനിതയെ കാണുന്നില്ലല്ലോ, ഇനി സുനിത ഉള്ളിലുണ്ടോ? പക്ഷേ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ഭയം തോന്നി എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും അക്രമി പതിഞ്ഞിരിക്കുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കൊട്ടാരം പോലെയുള്ളൊരു വീടാണ്. അതിൻ്റെ ഉള്ളിൽ ഇനി ആരെങ്കിലും പതിഞ്ഞി പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ തങ്ങളെയും ആക്രമിച്ചാലോ എന്നുള്ളൊരു ഭയം കൊണ്ട് അവർ നേരെ നെല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. അങ്ങനെ കൃത്യം ആറ് മണിയോട് കൂടിയിട്ട് നെല്ലൂർ പോലീസ് സ്ഥലത്തെത്തുന്നു. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ഡോഗ് സ്ക്വാഡ് എല്ലാവരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇവരകത്തേക്ക് കയറുകയാണ്. സെൻട്രൽ ഹാളിൽ തന്നെ കൃഷ്ണറാവുവിൻ്റെ മൃതദേഹമുണ്ട്. പിന്നീട് ഇവർ എല്ലാവരും കൂടിയിട്ട് മുകളിലേക്ക് കയറി. മുകളിൽ നോക്കിയപ്പോഴാണ് ബെഡ്റൂമിൽ മരിച്ചു കിടക്കുന്ന, അതായത് ഇതുപോലെ തന്നെ വെട്ടേറ്റ് മരിച്ചു കിടക്കുന്ന സുനിതയെയും കാണുന്നത് എന്നുള്ളതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനമൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സാധനങ്ങളും തന്നെ അടിച്ച് തകർത്തിട്ടുണ്ട്. പോലീസ് അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം കിട്ടുമോ എന്ന് നോക്കുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊക്കെ വന്നു. മക്കളൊക്കെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അലമുറയിട്ട് കരയുക തന്നെയാണ്. അവരുടെ ബന്ധുക്കളും ആൾക്കാരൊക്കെ വന്നു എന്നുള്ളതാണ്. പോലീസ് അങ്ങനെ ഈ ഒരു ഈ സംഭവം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് നേരെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വിടുന്നു. പിന്നീട് പോലീസ് അവിടെ അന്വേഷണം ആരംഭിച്ചു. അതായത് മോഷണമാണ് നടന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അലമാരയിലുള്ള പണവും കുറച്ച് സ്വർണവും കാര്യങ്ങളൊക്കെ എടുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പോലീസിൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാവുവിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ചെയിനോ അല്ലെങ്കിൽ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ചെയിനോ മോതിരമോ പിന്നെ എന്ന് പറഞ്ഞാൽ സുനിതയുടെ കഴുത്തിലുണ്ടായ ചെയിൻ, അവരുടെ മോതിരം, ഇതെല്ലാം കൂടിയിട്ട് ഒരു പത്ത് മുപ്പത് പവൻ വരും. ഈ പവനാണെങ്കിൽ തൊട്ടിട്ടുമില്ല. ആകെ മോഷ്ടാക്കൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അകത്തുള്ള അലമാരയിലുള്ള പണവും കുറച്ച് സ്വർണവും മാത്രമാണ്. അപ്പോൾ മോഷ്ടാക്കളാണെങ്കിൽ ഇത് മുഴുവൻ മോഷ്ടിക്കേണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ട് മോഷ്ടിച്ചില്ല എന്നൊരു ചോദ്യം വന്നു. അതുമാത്രവുമല്ല, അവരുടെ ഡോറുകളൊന്നും അടച്ചിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഡോറിനൊന്നും യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. പിന്നെ അക്രമി എങ്ങനെയാണ് ഉള്ളിൽ കയറിയത്? അപ്പോഴാണ് പോലീസിനൊരു സംശയം തോന്നിയത്, അക്രമി ഇവർക്കറിയുന്ന ആൾക്കാരാണ്, അങ്ങനെ ഇവർ തന്നെയാണ് ഡോറ് തുറന്നു കൊടുത്തത് എന്നുള്ളൊരു നിഗമനത്തിൽ പോലീസ് എത്തുകയാണ്. അപ്പോഴേക്കും തന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തന്നെ രണ്ട് മൃതദേഹവും സംസ്കരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശക്തമായിട്ടുള്ള ഒരടി കിട്ടിയിട്ടുണ്ട് ഈ റാവുവിന്, അതാണ് മരണകാരണം. അതുപോലെ തന്നെ സുനിതയുടെ മരണകാരണം എന്ന് പറഞ്ഞാൽ കഴുത്തിലേറ്റ മുറിവ് തന്നെയാണ്. അതായത് റാവുവിനെ അടിച്ച് വീഴ്ത്തിയതിന് ശേഷം കത്തി കൊണ്ട് കുത്തിയിട്ടുണ്ടെങ്കിലും മരണകാരണം പറയുന്നത് ഈ അടി തന്നെയാണ്. ഏതായാലും പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബന്ധുക്കൾ, അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളുണ്ട്. ഈ മക്കളിലേക്ക് തന്നെയാണ് അന്വേഷണം പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സ്വത്തിന് വേണ്ടിയിട്ട് മക്കൾ വല്ലതും ചെയ്തതാണോ എന്നുള്ള തരത്തിൽ മക്കളെ രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. അവിടെ വെച്ച് ചോദ്യം ചെയ്തിൽ അവർ പറയുന്നത് ഇതാണ്: സാർ, ഞങ്ങൾക്ക് ആവശ്യമുള്ള പണങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതുമാത്രവുമല്ല ഇനി അച്ഛൻ്റെ സമ്പാദ്യം ഇനി എപ്പോഴും തന്നു കഴിഞ്ഞാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് അവർ രണ്ടുപേരും പറയുകയും അതുപോലെ അവരുടെ മൊബൈലും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴേ അങ്ങനെ ഇവർ രണ്ടുപേരും ആ ഒരു ഏരിയ വിട്ട് എവിടെയും പോയിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അനുജനുണ്ട്, സുധാകർ റെഡ്ഡി എന്ന് പറയുന്ന ഒരാൾ, അതിനടുത്ത് തന്നെയുള്ളൊരു തെരുവിലാണ് താമസിക്കുന്നത്. അങ്ങനെ സുധാകർ റെഡ്ഡിയെ ചോദ്യം ചെയ്യുകയാണ്. കാരണം ആ ഒരേ ഒരു അനുജൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ സുധാകർ റെഡ്ഡി ആണെങ്കിൽ സാമ്പത്തികപരമായിട്ട് കുറച്ച് പരാധീനയിൽ നിൽക്കുന്ന ഒരാളാണ്. ആ ഒരു വിവരങ്ങളൊക്കെ കിട്ടി അയാളാണെങ്കിൽ ബിസിനസ്സൊക്കെ പൊട്ടി പൊളിഞ്ഞ് നിൽക്കുന്നതാണ്. അങ്ങനെ അയാളാണോ ഇനി കയറിയത് എന്നുള്ള സംശയത്തിൽ സുധാകർ റെഡ്ഡിയെ പോലീസ് അത് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് സുധാകർ റെഡ്ഡി പറയുന്നത്, എനിക്ക് പണത്തിന് കുറേ ആവശ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് സാർ, പക്ഷേ എൻ്റെ ജ്യേഷ്ഠനെ കൊന്നിട്ട് ഇതുപോലുള്ള സംഭവം ഞാൻ ചെയ്യത്തില്ല ഒരിക്കലും എന്ന് സുധാകർ റെഡ്ഡി പറഞ്ഞു. അതും ശരിയാണെന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ ഇളകി. അതായത് രണ്ട് പേര് കൊല കൊല്ലപ്പെട്ടിട്ട് ഒരു തരത്തിലും പോലീസ് അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നില്ല, അതുപോലെ പ്രതിയിലേക്ക് എത്തുന്നില്ല. ഇതൊക്കെ കൊണ്ട് ഒരു അഞ്ച് പേരെ ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുകയാണ്. അതിൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലൂർ എസ് പിക്ക് തന്നെയാണ്. അങ്ങനെ എസ് പിയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള സി സി ടി വികളെല്ലാം പരിശോധിക്കുകയാണ്. അതുപോലെ തന്നെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ, ആരൊക്കെ ആ ഒരു മൊബൈൽ ടവറിൽ ആ ഒരു സമയത്തുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ. അങ്ങനെ സി സി ടി വി പരിശോധിച്ചപ്പോഴേ ആദ്യമൊന്നും ഇവർ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് തെരുവിനപ്പുറത്ത് ഒരു ഒരു ബൈക്കിൽ രണ്ട് പേര് വരികയാണ്. ഈ രണ്ട് പേരെന്ന് പറഞ്ഞാൽ മുഖം നല്ല രീതിയിൽ ടവല് കൊണ്ട് മറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഈ ഒരു ബൈക്ക് എവിടത്തേക്കാണ് പോകുന്നത് എന്ന് അങ്ങനെ പല ക്യാമറകളും അറിയുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലെ ക്യാമറകൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോയപ്പോഴേ ഈ ബൈക്ക് പോയി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണറാവു എന്ന് പറയുന്ന അയാളുടെ വീട്ടിലാണ്. പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ ബൈക്ക് അവിടെ എത്തുന്നത്. അവിടെ നിന്നും രണ്ടുപേര് ഇറങ്ങുന്നത് കാണാം. അതിനുശേഷം തന്നെ മതിൽ ചാടിയിട്ട് ഉള്ളിലേക്ക് പോകുന്നു. അതിനുശേഷമാണ് കൃഷ്ണറാവു വന്ന് ഇറങ്ങുന്നത്. അതായത് കൃഷ്ണറാവു വന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അക്രമികൾ രണ്ടുപേരും വീടിനടുത്ത് എത്തിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും മുഖം മറച്ചതുകൊണ്ടും ബൈക്കിൻ്റെ നമ്പർ കിട്ടാത്തത് കൊണ്ടെന്ന് പറഞ്ഞാൽ അക്രമിയിലേക്ക് അക്രമികളിലേക്ക് എത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ പോലീസിന് ചെറിയൊരു സംശയം തോന്നുകയാണ്. അതായത് ഈ കൃഷ്ണറാവു എന്ന് പറയുന്നയാളുടെ തൊഴിലാളികളാരെങ്കിലും ആണോ ഈ ഒരു കൊലപാതകം ചെയ്തത് എന്നുള്ളൊരു സംശയം. അങ്ങനെ തൊഴിലാളികളായ ഒരു മുപ്പതും മുപ്പത്തിയഞ്ചോളം പേരുണ്ടായിരുന്നു. അവരെല്ലാവരെയും എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തിട്ടും യാതൊരു വിധത്തിലുള്ള ഒരു തെളിവും കിട്ടുന്നില്ല. അതായത് ഇവരാരും അവിടെ പോയതായിട്ടുള്ളോ, അല്ലെങ്കിൽ ഇവർക്ക് ആർക്കെങ്കിലും ഇയാളോട് വൈരാഗ്യമുള്ളതായിട്ടോ, ഇല്ലെങ്കിൽ ഇവർക്ക് ആർക്കെങ്കിലും പണമുള്ളതായിട്ടോ എന്നുള്ള ഒരു ഒരിതും കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ പോലീസിന് ഒരു രഹസ്യ വിവരം കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഹോട്ടലിൽ തന്നെ ജോലി ചെയ്യുന്ന രണ്ട് പേര് നല്ല രീതിയിൽ പണം ചെലവാക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യ വിവരം. അങ്ങനെ പോലീസ് ഇവരെ പൊക്കുകയാണ്. അതായത് ഈ ഹോട്ടലിൽ തന്നെ ജീവനക്കാരായ കലന്തനെയും ശിവകുമാറിനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊന്നും പറയാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇവർ താമസിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് ഞെട്ടിപ്പോയി. അതായത് പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിരിക്കുന്നു, അതുപോലെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിരിക്കുന്നു, പിന്നെ വലിയ ടി വി വാങ്ങിച്ചിരിക്കുന്നു, അതുപോലെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവരോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് പൈസ?
അതായത് ഇതെല്ലാ സാധനങ്ങളും ഇപ്പോഴും വാങ്ങിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ലോൺ എടുത്തതാണ്. അതിൻ്റെ സ്രോതസ്സ് ചോദിച്ചപ്പോഴേ അങ്ങനെ ഒരു ലോൺ ഇല്ലായിരുന്നു. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇവർ തന്നെയാണ് അവിടെ കൊള്ള നടത്തിയത് എന്ന്. അങ്ങനെ പോലീസ് രണ്ട് പേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നേരെ സ്റ്റേഷനിൽ വന്ന് മുറയിൽ ചോദ്യം ചെയ്ത്, അതായത് രണ്ടടി കൊടുത്തപ്പോഴെന്ന് പറഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലന്തൻ എന്ന് പറയുന്നയാൾക്കെന്ന് പറഞ്ഞാൽ പണത്തോട് വലിയ ആർത്തിയാണ്. അയാൾ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ പണക്കാരനാകണം. അങ്ങനെ ഇരിക്കെയാണ് ഈ കലന്തൻ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുതലാളി പതിനൊന്ന് മണിക്കാണ് വീട്ടിലേക്ക് പോകുന്നത്. പതിനൊന്ന് മണിക്ക് പോകുന്ന മുതലാളിയെയും കാത്ത് ഭാര്യ അവിടെ കാത്തിരിക്കാറില്ല. ഭാര്യ ഒരു ഒമ്പത് മണിക്ക് തന്നെ ഉറങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മുൻവശത്തെ വാതിലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വെറുതെ ചാരി വെച്ചിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ഈ മുതലാളിയുടെ ഭാര്യയായ സുനിതയിൽ നിന്ന് തന്നെയാണ് അറിഞ്ഞിരിക്കുന്നത്. സുനിത ഒരിക്കൽ ഈ മുതലാളിയോട് പറയുന്നത് കേട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ വാതിലിങ്ങനെ ചാരിയിരിക്കുന്നത് ഒരു സേഫല്ല, അയൽവാസികളൊക്കെ പറയുന്നു നിങ്ങൾ അതുപോലെ ചെയ്യരുത് എന്ന്. ഇത് കൃത്യമായിട്ട് കലന്തൻ എന്ന് പറയുന്ന ഈ സ്റ്റാഫ് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈ സ്റ്റാഫിൻ്റെ ഇവൻ്റെ മനസ്സിൽ തോന്നുകയാണ്, കാരണം ഇയാളുടെ കയ്യിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ടാകും. ഒരു ദിവസം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാലോ ലക്ഷം രൂപ കളക്ഷനുണ്ട്. അതുമാത്രവുമല്ല വീട്ടിൽ തന്നെ ഒരുപാട് പൊന്നും പണവും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരനായ ശിവകുമാറിനോട് പറയുന്നു. അതായത് ശിവകുമാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിനക്കും ഇതിൻ്റെ പകുതി തരാമെന്ന് പറഞ്ഞു. പക്ഷേ ശിവകുമാറിന് ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശിവകുമാറിന് പൈസയോ സ്വർണമോ ഒന്നും വേണ്ട, ഇവരെ കൊല്ലാനാണെങ്കിൽ ഞാനും കൂടി നിൻ്റെ കൂടെ നിൽക്കാമെന്ന് പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിവകുമാർ അവിടുത്തെ ക്ലീനിങ് ബോയിയാണ്. ഒരുപാട് തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണറാവു ആയാലും സുനിതയായാലും ക്ലീനിങ് ബോയ് എന്ന് പറയുന്ന ഒരു തസ്തികയിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അതായത് അവിടെ ചേർന്നിട്ട് മൂന്നോ നാലോ വർഷമായി. ഈ മൂന്നോ നാല് വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അന്യായമായിട്ട് ജോലി ചെയ്യിക്കുക, ജോലി ചെയ്തില്ലെങ്കിൽ മർദ്ദിക്കുക, അങ്ങനെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് തെറി പറയുക, ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഈ ഒരു ശിവകുമാറിന് ഈ രണ്ട് പേരോടുമുണ്ട്. അതുകൊണ്ട് തന്നെ കലന്തനോട് പറഞ്ഞു, എനിക്ക് പൈസയും മുതലൊന്നും വേണ്ട, പക്ഷെ ഞാൻ നിൻ്റെ കൂടെ നിൽക്കും, ഈ രണ്ട് പേരെയും നമുക്ക് തീർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി നാല് മണിവരെ മാത്രമാണ് അവർ ജോലി ചെയ്തത്. അതിനുശേഷമാണ് അവർ നെല്ലൂരിനടുത്തുള്ളൊരു ബാറിൽ പോയി മദ്യപിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീട്ടിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ നേരിട്ട് വന്നില്ല, പല തരത്തിലൂടെയും ചുറ്റിക്കറങ്ങിയിട്ടാണ് വന്നത്. കാരണം ഇവർക്കറിയാം നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാലോ എന്നുള്ള ഒരു ഭയം കൊണ്ട് ഇവരൊരുപാട് തെരുവുകൾ ചുറ്റിയിട്ടാണ് വന്നത്. വരുമ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടുപേരെന്ന് പറഞ്ഞാൽ മുഖത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ടവലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മതിൽ ചാടി കടന്ന് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിലേക്ക് പോയി ആ ഒരു കൊട്ടാരം പോലെയുള്ള വീടിൻ്റെ മുൻവാതിൽ തള്ളിയപ്പോൾ തന്നെ തുറന്നു. അങ്ങനെ രണ്ട് പേരും എന്ന് പറഞ്ഞാൽ ഹാളിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് സുനിത ഇതൊന്നും അറിയുന്നില്ല. സുനിത മുകളിലത്തെ റൂമിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് കൃഷ്ണറാവു വരുന്നത്. കൃഷ്ണറാവു വന്നു, കാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്തു. തൻ്റെ ബാഗും എടുത്തിട്ട് നേരെ സെൻട്രൽ ഹാളിലേക്ക് വന്നു. ആ സെൻട്രൽ ഹാളിൽ എത്തിയപ്പോൾ തന്നെ ഈ ശിവകുമാർ ഒരു കമ്പി വടിയെടുത്തിട്ട് ഇയാളെ ശക്തമായിട്ട് അടിക്കുകയായിരുന്നു. ഒരേ അടിക്ക് തന്നെ ഒരടിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നിലത്ത് വീഴുന്നു. അതിന് ശേഷം തന്നെ രക്തം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ നിമിഷത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലം തന്നെ ഈ ബാഗ് പിടിച്ചു വാങ്ങിക്കുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോകുമ്പോൾ സുനിത നല്ല ഉറക്കത്തിലാണ്. സുനിതയെയും ഒരു കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷമാണ് അവർ അവിടെയുള്ള ഈ അലമാരകൾ തകർക്കുന്നതും അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരുപാട് പണവും അവർക്ക് കിട്ടി, അതുപോലെ തന്നെ ഒരുപാട് സ്വർണവും കിട്ടി എന്നുള്ളതാണ്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷം രൂപയോളമാണ് ഇവർക്ക് കിട്ടിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പണവും എടുത്തു പോകുന്നു. ഈ വെപ്രാളത്തിനിടയിലാണ് ഈ സുനിത ധരിച്ചിരുന്ന ആഭരണവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ മുതലാളി ധരിച്ചിരുന്ന ആഭരണവും ഇവരെടുക്കാൻ വിട്ടുപോയി എന്നുള്ളതാണ്. ഇത് രണ്ട് സാധനവും എടുത്തിട്ടില്ല. ഇവരെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രൂപയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്വർണവും മാത്രമാണ്. അങ്ങനെ രണ്ടുപേരും വെളിയിലേക്ക് കടന്നു. വെളിയിലേക്ക് കടന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ഇവരുടെ ആ റൂമിലേക്ക് പോകുന്നു. റൂമിലേക്ക് പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ പർച്ചേസ് ചെയ്യാനും തുടങ്ങിയത് എന്നുള്ളതാണ്. തങ്ങളിലേക്ക് അന്വേഷണം വരുന്നില്ല എന്ന് ഇവർ കണ്ട് ഇവർ വളരെയധികം സന്തോഷിച്ചു. അതായത് ആകെ ചോദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മക്കളെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അനുജനെയും നാട്ടുകാരെയും മാത്രമാണെന്ന് ഇവർക്ക് മനസ്സിലായി. പക്ഷേ ഈ സി സി ടി വിയുടെ ആ ഒരു ചതി ഇവർ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ സി സി ടി വി അവരെ ചതിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രഹസ്യമായിട്ട് വിവരം കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ തന്നെ മദ്യപിച്ച ഒരാളാണ്. അതായത് ഇവർ മൂന്ന് പേരും കൂടി മുതലാ മദ്യപിക്കുമ്പോഴാണ് മുതലാളിക്കുണ്ടായ ദുരന്തത്തെപ്പറ്റി പറയുന്നത്. അപ്പോഴാണ് അതിലുള്ള ഈ ശിവകുമാർ എന്ന് പറയുന്നവൻ പറയുന്നത് അവനൊക്കെ തീരേണ്ടത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ തീരും, അവൻ തീരണം, അവനൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് ശിവ ഈ ശിവകുമാർ പറയുകയാണ്. ഇത് കേട്ട മറ്റേയാൾക്കൊരു സംശയമായി, ഇനി ഇവനെങ്ങാനുമാണോ എന്തെങ്കിലും ചെയ്തത്? അങ്ങനെ ഇവർ മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയപ്പോഴീ മൂന്നാമൻ ഞെട്ടിപ്പോയി. അതായത് ഈ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഇവർ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിരിക്കുന്നു, പുതിയ വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ വലിയ സ്ക്രീന് പോലെയുള്ള ടി വികൾ വാങ്ങിച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂന്നാമന് ശരിക്കും സംശയമായി. അങ്ങനെ രഹസ്യമായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവരം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് മക്കളും ചേർന്നിട്ട്, കൃഷ്ണറാവുവിൻ്റെ രണ്ട് മക്കളും ചേർന്നിട്ട് ഒരു വലിയൊരു തുക പാരിതോഷികമായിട്ട് ഈ വ്യക്തിക്ക് നൽകി എന്നാണ് അറിയുന്നത്. ഏതായാലും ആ ഒരു പൈസ കൊണ്ട് അദ്ദേഹം നല്ലൊരു ജീവിതം ഇപ്പോൾ നയിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അതായത് ഈ പിന്നെ പൈസക്ക് വേണ്ടിയിട്ടല്ല, ഒരാൾ ശിവകുമാർ എന്ന് പറയുന്നവൻ പൈസയല്ല അവന് വേണ്ടത്. അവൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊലപ്പെടുത്തുക എന്ന് മാത്രമാണ്. അവൻ അഞ്ചിൻ്റെ പൈസ ഇവനോട് വാങ്ങിച്ചിട്ടില്ല. അതായത് ഇവൻ പിന്നെ ഇവൻ മദ്യം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലന്തൻ എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ് വാങ്ങിച്ചത്. അല്ലാതെ ഒരു ഒരു പൈസ പോലും എന്ന് പറഞ്ഞാൽ ശിവകുമാർ ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. കാരണം ശിവകുമാറിനെന്ന് പറഞ്ഞാൽ മൂന്ന് വർഷത്തോളമുള്ള ആ ഒരു വ്യക്തി വൈരാഗ്യം, ആ ഒരു വൈരാഗ്യമാണ് ഈ ശിവകുമാറിനെ ഈ ഒരു കടും കൃത്യത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. അതായത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ ശിവകുമാർ കക്കാനോ അങ്ങനെയുള്ള ഒരു വ്യക്തിയുമല്ല, പക്ഷേ ഈ ഒരു ദേഷ്യം മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.